ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ്? alappuzha. alappuzha എന്ന് പറയുമ്പോ എൻ്റെ നാടായിട്ട് വരും. alappuzhayilanu നമ്മളിപ്പോ ഉള്ളത്. നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാല് ജസ്റ്റ് ഒന്ന് ഇന്നൊരു ദിവസം ഒന്ന് എൻജോയ് ചെയ്യാൻ, രാവിലത്തെ ഒരു കാര്യങ്ങൾ മാത്രം കാണിക്കാനായിട്ട്. ഇപ്പൊ ഇവിടെ ഫേമസ് ആയിട്ട് ഇവിടെ ചുങ്കത്ത്, ചുങ്കം പള്ളാത്തുരുത്തി ആ റോട്ടില് ഫേമസ് ആയിട്ട് പൊറോട്ടയും ബീഫും കിട്ടുന്നൊരു കടയുണ്ട്. റഷീഖാന്റെ പൊറോട്ടയും ബീഫും അല്ല,
ആരാ?
റഷീഖാന്റെ പൊറോട്ടയും ബീഫും അല്ല,
അതെ, അത് കഴിക്കാണ്ടിട്ട് നമ്മൾ പോകുന്നല്ലേ. സമയം ഏഴര മണി.
രാജായിക്കാന്റെ പൊറോട്ട ബീഫ്.
അതെ അതെ അതെ.
അപ്പൊ അത് കഴിക്കാനായിട്ടാണ് നമ്മളിവിടെ നിന്ന് പോകുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന നമ്മുടെ വണ്ടിയാണ് ഹൈലൈറ്റ്.
മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ആർ എക്സ് ഹൺഡ്രഡ് വിൻറ്റേജ്.
എന്താ ഇവിടത്തെ ഈ ഒരു മോർണിംഗ് വ്യൂ ആണ് ഹൈലൈറ്റ്.
പക്ഷെ അതിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടെന്താ ഈ സൗണ്ട്.
ഓ
ഓ, അപ്പൊ നമ്മളങ്ങനെ ഫേമസ് ആയിട്ടുള്ള ഇവിടുത്തെ ആരുടെ?
സെറ്റ് സ്ഥലം,
രാജായിക്കല്ലേ?
രാജായിക്കാന്റെ ചായക്കട.
ആ രാജായിക്കാന്റെ നമ്മൾ പൊറോട്ട ബീഫ്. ഓ,
അതെ അതെ, സ്ഥലമാണ് അടിപൊളി.
ഒരു ഗ്രാ അപ്പോ നമ്മളൊരു ഗ്രാമപ്രദേശം എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവര് ശരിക്കും ചെയ്യാൻ വരേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് alappuzha തന്നെ കേട്ടാ.
alappuzha മാത്രമല്ല എല്ലായിടത്തും ഉണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഒരു വൈബ് കിട്ടും ഇവിടെ. ബാക്ക് വാട്ടർ ടൂറിസം അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കനാലിന്റെ ഒക്കെ ഒരു ഭംഗി, പണ്ടത്തെ വാണിജ്യ മേഖലയൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഇവിടത്തെ ഈ കനാല് സത്യം ഭയങ്കര വൈബാ, നല്ല രസമുണ്ട്. ആ അടിപൊളിയാണല്ലോ ഈ വ്യൂ അല്ലേ?
അതെ, സൂപ്പറായിട്ടുണ്ട് സംഗതി.
ഓഹോ
ഈ
ഓഹോ.
നല്ല രസം. എന്താ ഇവിടെയൊക്കെ ടൈമിലൊക്കെ അടിപൊളിയാ.
ഇപ്പൊ വണ്ടിക്ക് പഞ്ചറുണ്ട് കേട്ടോ. പിന്നെ മാത്രല്ലടാ, റിമ്മിൽ എന്തോ ബെൻഡുണ്ട് കേട്ടാ.
അതെ അല്ലേ?
ആ
ആ, അങ്ങനെ പഞ്ചറായ വണ്ടിയിലാണ് നമ്മള് രാജായിക്കന്റെ കടയിലോട്ട് പോകുന്നത്. ഇത് പള്ളാത്തുരുത്തി മുസ്ലിം ജമാഅത്ത് പള്ളി.
ആ അതാ ഈ പാലമാണ് കടന്നപ്പുറത്തോട്ട് ഇറങ്ങേണ്ടത്. ആ ഇവിടെയൊക്കെ ഇപ്പോൾ ഹൗസ് ബോട്ട് ഇതാ രാവിലെ തന്നെ ഹൗസ് ബോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ടൂറിസം മേഖലയിൽ ഇവിടെയൊക്കെ പക്കാണെന്ന് തന്നെ പറയാം.
ശരിക്കോ?
സത്യം.
ഉവ്വോ.
നിങ്ങൾ എന്നെ ട്രൈപോഡാക്കി നേരെ വെക്കും.
സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ സുഖമോ. വളരെ എന്താ പറയാ,
പ്രകൃതി രമണീയമായ സ്ഥലം.
ഒരു അമ്പട ജിഞ്ചിന്നാക്കടി വൈബാണ് ഇപ്പൊ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
രാജേക്കൻ്റെ അവിടെ എത്തി.
ഞാൻ കാര്യത്തിൽ അറിയുന്നത് എത്തിയാ? എവിടെയത്?
This one.
ഓ ഇത് ഭയങ്കര
മീനോട് ഇവിടെ നിന്നൊക്കെ മീനോടെ നോക്കിയാ ഇതിൻ്റെ അടിയിൽ നിറച്ച്.
ഓ അതെ അതെ. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഉം.
ആ
ഞങ്ങളെ പാലപ്പല്ലേ ഇന്ന്, പാലപ്പവും ബീഫ്.
അതെ, ഞാൻ പാലപ്പം ഓർഡർ ചെയ്തത് നോക്കുമ്പോൾ വെള്ളാപ്പ വന്നത്. ഞാൻ വിചാരിച്ചു പാ അല്ല, ഞാൻ വിചാരിച്ചു വെള്ളാപ്പം ഇത് മറ്റേ പാലൊക്കെ ഒഴിച്ചിട്ടുള്ള എന്തെങ്കിലും അപ്പമായിരിക്കും പാലപ്പം ഓർഡർ ചെയ്തപ്പോൾ.
പാലപ്പം ഞങ്ങളെ നാട്ടിൽ പാലപ്പം ഇതാണ്.
എന്നാലും കുഴപ്പമൊന്നുമില്ല. പൊറോട്ട പിന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല ഞാൻ.
അതെ, പക്ഷെ ഇവിടെ കോമ്പിനേഷൻ അതാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. ഓ അടിപൊളി സാധനം കേട്ടോ, പുട്ടും ബീഫും.
നോക്കട്ടെ, കുറച്ച് നോട്ടെ ഇച്ചിരി.
പ്ലേറ്റ് എല്ലാം കാലിയായി. വല്ല പാർട്ടിക്കാരുടെ ഇപ്പൊ വോട്ടാണ്ട് വല്ല പാർട്ടിക്കാരുടെ ആളാന്ന് പറയും. ആ അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. കഴിച്ച് കഴിയെന്ന് പറഞ്ഞു.
ഇവിടെ ഭയങ്കര ഹൈപ്പ് കേട്ടിട്ട് വന്നതാ സംഭവം, ഈ രാജായിക്കടന്റെ ബീഫും പൊറോട്ടയും അല്ലെങ്കിൽ ബീഫ് കറി.
അതെ അതെ,
പക്ഷേ ഞാൻ ഇതിനെക്കാട്ടി നല്ല നല്ല കറികൾ കഴിച്ചോണ്ടായിരിക്കാം തോന്നുന്നത്.
ഒരു ഓക്കെ ഓക്കെ.
എനിക്കൊരു ഓക്കെ, അത്രയേ ഉള്ളൂ.
അതെ, പക്ഷെ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ഓക്കെ ഓക്കെ ലെവല്
ആ അതെ, എനക്കൊരു ഓക്കെ, ഒരു ഓക്കെ കറി.
പറയുന്ന എനിക്ക്. ആ
കാരണം കാസർഗോട്ടെ പള്ളിക്കറിയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ കഴിച്ചതിൽ ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട കറി ബീഫിൻ്റെത്.
ഇത് ഒരു ഓക്കെ, അത്രേ ഉള്ളൂ. ഞാൻ ച- വെറുതെ പറയുന്നല്ല, ഞാൻ ഇതിനെക്കാട്ടി നല്ല ബീഫ് കറി ഉണ്ടാക്കും, സീരിയസ്ലി.
ഓ അതെ, കഴിച്ചിട്ടുണ്ട്.
ഇല്ലേ? എന്താ ഇഞ്ഞ് കഴിച്ചിക്കില്ലേ? ഏ ആ
അതാണ് ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ പറ്റും, പക്ഷെ ഒരു ഓക്കെ ലെവല്.
ഓക്കെ. അല്ലാണ്ട് ഈ ഹൈപ്പിനുള്ള സംഭവമൊന്നുമില്ല.
അതെ അതെ
നമ്മൾ സത്യസന്ധമായിട്ട് കാര്യം പറയണം.
സത്യം. ആ പിന്നെ ഫുഡ് ഓക്കെ ഓക്കെ ലെവലാണെങ്കിലും ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്ന അടിപൊളി വ്യൂ ആണ്.
ആ
അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നവരെ നമുക്ക് തൽക്കാലത്തേക്ക് ടാറ്റ.
ബൈ.
നെക്സ്റ്റ് വ്ളോഗുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഉള്ള കാര്യം ഉള്ള പോലെ പറയും. അത് ഹൈപ്പ് കണ്ട് പോയിട്ട്.
alappuzha ഇനി വേറെ ഏതെങ്കിലും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് നമുക്ക് പിന്നെ കാണാം.
അതെ.
ഓക്കെ.